നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നല്ലൊരു ഹെൽത്തി അച്ചാറുണ്ടാക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം മഞ്ഞൾ എടുത്തിട്ടുണ്ട്. പച്ചമഞ്ഞൾ തൊലി പൊളിച്ചെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും, ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അച്ചാർ പഴകുന്നതിന് നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇതുപോലെ പൊളിച്ചെടുക്കാം. മഞ്ഞളെല്ലാം പൊളിച്ച് എടുത്ത് ഇനി കട്ട് ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. മഞ്ഞളെല്ലാം കട്ട് ചെയ്തെടുത്ത് ഇനി മസാല റെഡിയാക്കുക. ഒരു സ്പൂൺ ഉലുവ, രണ്ട് സ്പൂൺ കടുക്. ഇത് വെളുത്ത കടുകാണ് ഈ നാട്ടിൽ കിട്ടുന്ന പൂനെയിൽ. നമ്മളെ സാധാരണ കടുക് വറുക്കുന്ന കടുക് എടുക്കുക. മസാല കൂടിപ്പോകാൻ പാടില്ല. ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് ഇനി വറുത്തെടുക്കുക. ആദ്യം ഉലുവ ഇട്ട് കൊടുത്ത് ഇനി പൊട്ടി വരുമ്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക, തണുക്കാൻ വേണ്ടി. തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞ് ഇനി മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുത്ത്, ഇത് നല്ലെണ്ണയാണ്, ഒരു നാല് ടേബിൾ സ്പൂൺ വരെ എണ്ണ ഒഴിച്ച് കൊടുത്ത് മഞ്ഞളിട്ട് കൊടുക്കാം. മഞ്ഞളൊന്ന് വാട്ടിയെടുക്കണം, അതനുസരിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക വാടുന്നവരെ. മഞ്ഞൾ വാടി വന്നിട്ടുണ്ട്. ഇനി കോരി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആ എണ്ണയിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് മുളക് പൊടി ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് ഒരു ടീസ്പൂൺ വരെ കായപ്പൊടി ഇട്ട് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഇത് പൊടിച്ച മസാലയാണ്, അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി വിനാഗിർ സുർക്ക ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പോരാന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി വാട്ടി വെച്ച മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ഇത്രയും മസാല ഇടാവും, വേറെ ഒരു മസാലയും ചേർക്കാൻ പാടില്ല. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഉപ്പും പുളിയുണ്ടോ നോക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. പാകത്തിന് ഉപ്പും പുളിയുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മഞ്ഞൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാത്തവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ.